നമസ്കാരം. പോലീസിന്റെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പൊളിച്ച് PC George. നാടകീയമായ മതവിദ്വേഷ പരാമർശത്തിൽ BJP നേതാവും പൂഞ്ഞാർ മുൻ MLA-യുമായ PC George കോടതിയിൽ കീഴടങ്ങി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ ജോർജ് കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ ജോർജിനെ തേടി പോലീസ് പലതവണ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് വിട്ടുനിന്ന PC George താൻ തിങ്കളാഴ്ച ഹാജരാകുമെന്നായിരുന്നു പോലീസിനെ അറിയിച്ചത്. തിങ്കളാഴ്ച രാവിലെ മുതൽ പോലീസ് PC arrest ചെയ്യാൻ നീക്കം തുടങ്ങി. പോലീസിന് ചുറ്റും വലിയ സന്നാഹമൊരുക്കി. PC വീട്ടിലുണ്ടെന്നും പ്രതീക്ഷിച്ചു. പക്ഷേ ഇതെല്ലാം ആസ്ഥാനത്തായി. പോലീസ് അറസ്റ്റിന് ശ്രമിച്ചതോടെ കോടതിക്ക് മുന്നിൽ കീഴടങ്ങാൻ PC തീരുമാനിക്കുകയും ചെയ്തു. പോലീസിന് തടയാൻ കഴിയും മുമ്പേ കോടതിയിൽ PC ഹാജരായി. പാലാ ഈരാറ്റുപേട്ട കോടതിയിലാണ് PC George എത്തിയത്. അത് നാടകീയമായിട്ടായിരുന്നു PC ജോർജിന്റെ നീക്കം. അഭിഭാഷകൻ സിറിലും മരുമകൾ പാർവതിയും എത്തിയതിന് പിന്നാലെ ജോർജ് കോടതിയിലെത്തുകയായിരുന്നു. താൻ കീഴടങ്ങാനാണ് വന്നതെന്ന് ജോർജ് പറഞ്ഞു. BJP പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാനായി രാവിലെ പോലീസ് ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. ഈ സമയം PC George വീട്ടിൽ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയതിന് പിന്നാലെ ഹാജരാകാൻ 2 ദിവസത്തെ സാവകാശം ജോർജ് തേടിയിരുന്നു. അത് പോലീസ് തത്വത്തിൽ സമ്മതിച്ചു. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത്. ജനുവരി 5-നാണ് ചാനൽ ചർച്ചയ്ക്കിടെ PC George മതവിദ്വേഷ പരാമർശം നടത്തിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കോട്ടയം സെഷൻസ് കോടതിയും പിന്നീട് ഹൈക്കോടതിയും PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ PC ജോർജിന്റെ ഈരാറ്റുപേട്ടയിലെ വീട്ടിലേക്ക് BJP പ്രവർത്തകർ എത്തിത്തുടങ്ങി. പിന്നാലെ ഈരാറ്റുപേട്ട പോലീസ് സ്ഥലത്തെത്തി. PC BJP പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി സ്റ്റേഷനിലേക്ക് എത്തിയേക്കാമെന്ന സ്ഥിതി മുന്നിൽ കണ്ടാണ് പോലീസ് സ്ഥലത്തെ എത്തിയിരിക്കുന്നത്. മതവിദ്വേഷ പരാമർശത്തിൽ PC-ക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ PC George BJP പ്രവർത്തകരൊപ്പം പ്രകടനം നടത്തിയാൽ അത് മതസ്പർദ്ധയ്ക്ക് വഴി വെച്ചേക്കാമെന്ന വിലയിരുത്തലിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും സൂചനകളെത്തി. അനുമതിയില്ലാതെ പ്രകടനം നടത്തുന്നതിനോ മറ്റോ തുനിഞ്ഞാൽ കൃത്യമായ നിയമ നടപടി ഉണ്ടാകുമെന്നാണ് ഈരാറ്റുപേട്ട CI KJ Thomas PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെയും BJP ഭാരവാഹികളെയും അറിയിച്ചത്. ഈരാറ്റുപേട്ടയിൽ വലിയ തോതിലുള്ള പോലീസ് സന്നാഹവും ഒരുക്കി. ഈ വീട്ടിൽ PC ജോർജിന്റെ ഭാര്യ ഉഷ ജോർജും മകൻ ഷോൺ ജോർജും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഷോൺ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ PC വീട്ടിലെത്തുമെന്നും പോലീസ് കരുതി. ഷോൺ പുറത്തിറങ്ങിയാൽ പിന്തുടരാനും തീരുമാനിച്ചു. പക്ഷെ ഷോൺ പുറത്തു പോയില്ല. എന്നാൽ PC കോടതിയിൽ എത്തുകയും ചെയ്തു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.